നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ എഫ് സി ബാഴ്സലോണയെ തകർത്തെറിഞ്ഞുകൊണ്ട് Real Madrid സ്പാനിഷ് സൂപ്പർ കപ്പിൽ മുത്തമിട്ടു. നാല് ഒന്നിനാണ് ബാഴ്സയെ തോൽപ്പിച്ചിരിക്കുന്നത്. റയലിന് വേണ്ടി ബ്രസീലിയൻ യുവ സൂപ്പർ താരം Vinicius ജൂനിയർ ഹാട്രിക് നേടി. ശേഷിക്കുന്ന ഗോളാവട്ടെ റോഡ്രിഗോയുടെ വക. അങ്ങനെ ബ്രസീലിയൻ മണമുള്ള നാല് ഗോളുകൾ. മറുഭാഗത്ത് റോബർട്ട് Lewandowski യാണ് ബാഴ്സലോണയുടെ ആശ്വാസ ഗോൾ കണ്ടെത്തിയത്. കളിയിൽ അലവാൽ പാർക്ക് സ്റ്റേഡിയത്തിലാണല്ലോ കളി. അതായത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ടീമായ Al-Nassr ഇന്റെ മൈതാനത്താണ് കളി. അവിടെ റയലിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് വിനി ജൂനിയറും റോഡ്രിഗോയും ജൂഡ് Bellingham ഉം യുവ താരനിര ഒരുമിച്ച് അണിനിരന്നപ്പോൾ മറുഭാഗത്ത് റോബർട്ട് Lewandowski യെ മുന്നിൽ നിർത്തിയാണ് ബാഴ്സലോണ തന്ത്രങ്ങൾ മെനഞ്ഞത്. പക്ഷേ കളിയുടെ ഏഴാം മിനിറ്റിൽ തന്നെ വിനി ജൂനിയർ റയൽ മാഡ്രിഡിനെ മുന്നിലെത്തിച്ചു. കഴിഞ്ഞില്ല, രണ്ട് മിനിറ്റുകൾക്കകം അടുത്ത ഗോളോടുകൂടി ബാഴ്സയുടെ പ്രതീക്ഷകൾ അവിടെ അസ്തമിക്കുകയായിരുന്നു. പിന്നീട് കളി പുരോഗമിക്കവേ മുപ്പത്തിമൂന്നാമത്തെ മിനിറ്റിൽ റോബർട്ട് Lewandowski മികച്ചൊരു വോളിയിലൂടെ ബാഴ്സക്കായിട്ടൊരു ഗോൾ മടക്കിയെങ്കിലും അധികം വൈകാതെ ലഭിച്ച പെനാൽറ്റി അത് ഗോളാക്കി മാറ്റിക്കൊണ്ട് മുപ്പത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ തന്നെ തന്റെ ഹാട്രിക് അങ്ങ് പൂർത്തിയാക്കി. ഫസ്റ്റ് ഹാഫിൽ തന്നെ തന്റെ ഹാട്രിക് അങ്ങ് പൂർത്തിയാക്കി വിനി ജൂനിയർ ബാഴ്സലോണയുടെ എല്ലാ പ്രതീക്ഷകളും അങ്ങ് അവസാനിപ്പിച്ചിരുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ മൂന്നേ ഒന്നിന് Real Madrid മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിലാണ് റോഡ്രിഗോയുടെ ഗോൾ പിറക്കുന്നത്. അറുപത്തിനാലാമത്തെ മിനിറ്റിൽ റോഡ്രിഗോയുടെ ഗോൾ കൂടി വന്നതോടെ ബാഴ്സലോണയ്ക്ക് മേൽ റയലിന്റെ ആധിപത്യം പൂർണ്ണമാവുന്നു. പിന്നീട് എഴുപത്തി ഒന്നാമത്തെ മിനിറ്റിൽ റൊണാൾഡ് അറൗഹോക്ക് റെഡ് കാർഡ് ലഭിച്ചതോടെ ബാഴ്സയുടെ തകർച്ച പൂർണ്ണമാവുന്നു. നാല് ഒന്നിന്റെ തകർപ്പൻ ജയത്തോടെ Supercopa de Espana യിൽ മുത്തമിട്ടിരിക്കുന്നു Real Madrid. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.